ഹായ് സുഹൃത്തുക്കളെ, ഇപ്രാവശ്യം നമ്മുടെ യാത്ര ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയുടെ തലസ്ഥാന നഗരമായ പുതുച്ചേരിയിലേക്കാണ്. രാവിലെ ഒരു ആറു മണിയായപ്പോഴത്തേക്കും പുതുച്ചേരിയിലെത്തി ഞങ്ങൾ ജിഞ്ചർ ഗ്രൂപ്പിൻ്റെ the boho എന്ന ഹോട്ടലിലാണ് താമസിക്കുന്നത്. ചെക്ക് ഇൻ ചെയ്ത് ഫ്രഷായ ശേഷം ഞങ്ങളെല്ലാവരും റെഡിയായിട്ടൊരു എട്ട് മണിയായപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല സൗകര്യങ്ങളുള്ള ഒരു ഹോട്ടലാണിത്. ഭക്ഷണമാണെങ്കിലും നല്ല വിഭവസമൃദ്ധവും രുചികരവുമാണ് താനും. രാത്രിയിൽ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണമൊക്കെ എല്ലാവർക്കും ഉണ്ട്. എന്നാലും അതൊന്നും കാര്യമാക്കാതെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും നല്ലവണ്ണം കഴിച്ച് അടുത്ത കാഴ്ചകളിലേക്ക് പോകാൻ റെഡിയായി ഇരിക്കുകയാണ്. ഒമ്പത് മണിക്ക് തന്നെ എല്ലാവരും ബസ്സിൽ കയറി നമ്മുടെ യാത്ര ആരംഭിച്ചു. ഇവിടുത്തെ നമ്മുടെ ഗൈഡ് മിസ്റ്റർ അൻപ് കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ പുതുച്ചേരിയുടെ ചരിത്രവും മറ്റും സംബന്ധിച്ച ഒരു ഏകദേശ വിവരണം തന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത് വർഷത്തോളം ഫ്രഞ്ച് കോളനിയായിരുന്ന ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് നവംബർ ഒന്നിനാണ് ഇന്ത്യയുടെ ഭാഗമായി തീർന്നത്. ഫ്രഞ്ച് കോളനികളായിരുന്ന തമിഴ്നാട്ടിലെ പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവയും കേരളത്തിലെ മാഹിയും ആന്ധ്രയിലെ യാനവും ചേർന്നാണ് പോണ്ടിച്ചേരി എന്ന കേന്ദ്രഭരണ പ്രദേശമായത്. നഗരത്തിന് നടുവിലൂടെ ഒഴുകിയിരുന്ന ഒരു കനാൽ നഗരത്തെ രണ്ടായി തിരിക്കുന്നു. ഒരു ഭാഗം ഫ്രഞ്ച് സ്ട്രീറ്റും മറുഭാഗം തമിഴ് സ്ട്രീറ്റുമായാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഫ്രഞ്ച് പൗരന്മാർ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുമുണ്ട്. കനാലിൻ്റെ ഇരുവശങ്ങളെയും ബന്ധിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് പാലങ്ങളും ഉണ്ട്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് നൂറ്റി പതിനാറ് വർഷത്തോളം പഴക്കമുള്ള സേക്രഡ് ഹാർട്ട് ബസലിക്കയാണ്. പുതുച്ചേരിയിലെ തെക്കൻ ബോളിവാഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ റോമൻ കത്തോലിക്ക തിരുഹൃദയ ദേവാലയം ഒരു മൈനർ ബസലിക്കയുമാണ്. പുതുച്ചേരി സിറ്റി റെയിൽവേ സ്റ്റേഷന് എതിർവശത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് തന്നെ യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഒരു ഗ്രോട്ടോ ഉണ്ട്. മതിലിനോട് ചേർന്ന് സുവിശേഷകരുടെയും യേശുവിൻ്റെ ശിഷ്യന്മാരുടെയും രൂപങ്ങളും നമുക്ക് കാണാം. നൂറ്റിപ്പതിനാറ് വർഷം പഴക്കമുള്ള ഈ ചരിത്രപരമായ പള്ളിക്ക് അമ്പത് മീറ്റർ നീളവും നാൽപ്പത്തെട്ട് മീറ്റർ വീതിയും പതിനെട്ട് മീറ്റർ ഉയരവുമാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഇവിടുത്തെ വികാരിയായിരുന്ന റവറൻ ഫാദർ ടെലിസ്ഫോർ വെൽട്ടർ എന്ന വൈദികനാണ് ഈ ദേവാലയത്തിൻ്റെ പണികൾ ആരംഭിച്ചത്.
ഗോത്തിക് വാസ്തുവിദ്യയുടെ ഒരു പൗരസ്ത്യ മാതൃകയാണ് ഈ ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഡിസംബറിലായിരുന്നു പള്ളിയുടെ പണികൾ പൂർത്തീകരിച്ച് ആശീർവാദവും ആദ്യ കുർബാനയും നടത്തിയത്. പള്ളിക്കുള്ളിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. നല്ല ഭംഗിയായി പെയിന്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള ഇവിടം ഏവരെയും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നൽകുന്നതാണ്. അൾത്താരയിൽ യേശുവിൻ്റെ ക്രൂശിത രൂപവും തിരുഹൃദയ രൂപവും സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിക്കുള്ളിൽ വിവിധ ഭാഗങ്ങളിലായി യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഭക്തിയുമായി ബന്ധപ്പെട്ട ഇരുപത്തെട്ട് വിശുദ്ധന്മാരുടെ അതിമനോഹരമായ ഗ്ലാസ് ചിത്രങ്ങൾ ഉണ്ട്. ഇവ ഇപ്പോഴും വളരെ മനോഹരവും തെളിച്ചമുള്ളതും പുതിയതുപോലെ തോന്നിക്കുന്നവയുമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ ദേവാലയം ഒരു മൈനർ ബസലിക്കയായി പ്രഖ്യാപിക്കുകയുണ്ടായി. പള്ളിക്ക് പുറത്ത് കോമ്പൗണ്ടിനുള്ളിലായി ലൂർദ് മാതാവിൻ്റെ ഒരു ഗ്രോട്ടോയും ഉണ്ട്. ഇതിനടുത്തായി പള്ളിയുടെ സ്ഥാപകൻ ഫാദർ ടെലിസ്മോർ വെൽറ്ററിൻ്റെ ഒരു അർദ്ധകായ പ്രതിമയും നമുക്ക് കാണാം. ചരിത്രപ്രസിദ്ധവും മനോഹരവുമായ പള്ളിയുടെ കാഴ്ചകൾക്ക് ശേഷം മറ്റ് കാഴ്ചകളിലേക്ക് പോവുകയാണ്. വീണ്ടും കാണാം. Good bye.